സ്വാർത്ഥതാപൂർവം പാലിക്കാനുള്ള കൃപ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. രോഗസൗഖ്യ പ്രാർത്ഥനയ ചെല്ലുന്ന സമയത്ത് സമീപസ്ഥരും വിദൂരസ്ഥരുമായിട്ടുള്ളവർ രോഗമുള്ളിടത്ത് കൈവച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. അച്ഛൻ രോഗത്തെ യേശുനാമത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. വിശ്വാസപ്രമാണം അറിയാൻ പാടില്ലാത്തവർ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്ന് പറഞ്ഞ് യേശുവെ ദിവ്യകാരുണ്യത്തിലെ ആരാധന നടത്തിക്കൊണ്ടിരിക്കട്ടെ.
യേശുവേ നന്ദി.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah,
കർത്താവേ നന്ദി.
നല്ലവനായ ദൈവമേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്ത് കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമേ ദൈവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. തീർത്ഥാടനത്തിൽ ഉടമ്പടിയെടുത്ത് ഇപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവരും ഓൺലൈനായി പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ വലത് കരം ഓരോ മകൻ്റെ മേലും മകളുടെ മേലും വെക്കണമേ. സന്ധിബന്ധങ്ങൾ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
യേശുവേ നന്ദി.
രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ നന്ദി.
ആന്തരിക രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, ഹൃദയത്തിൻ്റെ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, പങ്ക്രിയാസിൻ്റെ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, ഈശോ ആമാശയ രോഗങ്ങൾ, കുടലിൻ്റെ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, സിസ്റ്റ് രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്ന. സ്തുതിക്കട്ടെ.
hallelujah,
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 hallelujah, Hallelujah.
hallelujah. യേശുവേ, മാരക രോഗികളെ
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ
ഹല്ലേലൂയ.
കർത്താവേ ആരാധന, ആരാധന.
വ്യാധികളുള്ളവരെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരേണമേ, എന്നിൽ നിറയണമേ.
ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വീണ്ടും വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക, സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. ഇപ്പോഴ് എപ്പിലെപ്സി രോഗികൾ, അപസ്മാര രോഗികൾ, ഓട്ടിസം രോഗികൾ, അതുപോലെ തന്നെ കണ്ണ് കാഴ്ചക്കുറവുള്ളവർ, ചെവിക്ക് കേൾവിക്കുറവുള്ളവർ, തൈറോയ്ഡ് രോഗികൾ, ക്യാൻസർ രോഗികൾ, ത്വക്ക് രോഗികൾ, അതുപോലെ തന്നെ സോറിയാസിസ് രോഗികൾ, വ്യത്യസ്തങ്ങളായ വാതരോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, ഡിപ്രഷൻ രോഗങ്ങൾ, എല്ലാത്തിനും വേണ്ടി ദൈവികമായ ഇടപെടലുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. സ്തുതിക്കട്ടെ. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രാർത്ഥിക്കുന്ന ഈശോയെ, പലതരത്തിലുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നവർ, ത്വക്ക് രോഗങ്ങൾ കർത്താവേ, സോറിയാസിസ് രോഗങ്ങൾ കർത്താവേ, അതുപോലെ തന്നെ കർത്താവ് ശ്വാസകോശ രോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, മാ കർത്താവേ മാസപേശ മരവിപ്പ് കർത്താവ്, രക്തസംക്രമണത്തിലുണ്ടാകുന്ന സ്ലോ ഡൗൺ ആയിട്ടുള്ള രോഗങ്ങൾ കർത്താവ്, പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ കർത്താവെ, മുട്ടുവേദനക്കാർ കർത്താവ്, പലതരത്തിലുള്ള ഗർഭാശയ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, ആ പാങ്ക്രിയാസ് രോഗങ്ങൾ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥത്തിൽ പൂർണ്ണമായി കഴുകട്ടെ. ഉള്ളംകാലം മുതൽ ഉച്ചവരെ ഉണ്ടാകുന്ന അസ്ഥി രോഗങ്ങൾ, പേശി രോഗങ്ങൾ, എല്ലാ തരത്തിലുള്ള ഞരമ്പുകളുടെ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ പൂർണ്ണമായി യേശുവിൻ്റെ സാംക്രമിക രോഗങ്ങൾ, പകരുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവർ, ഗർഭാശയ രോഗികൾ, മക്കളില്ലാത്തവർ, കൂടെ കൂടെ അബോർഷൻ സംഭവിക്കുന്നവർ, മക്കൾ ഗർഭത്തിൽ വെച്ച് മരിച്ചു പോകുന്നവർ, പെട്ടെന്ന് കുഞ്ഞുണ്ടായി പെട്ടെന്ന് കുഞ്ഞ് പുറത്തേക്ക് വരുന്ന രോഗമുള്ളവർ, ബ്ലീഡിംഗ് ഉള്ളവർ, നിർത്താത്ത രക്തസ്രാവമുള്ളവർ, പീരീഡ്സ് ഒക്കെ ഒത്തു വരാത്തവർ, ഇങ്ങനെ മൊബിലിറ്റി ഇല്ലാത്തവർ, എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ, ഉറക്കമില്ലാത്തവർ, കടുത്ത പ്രഷർ രോഗികൾ, പൊറുക്കാത്ത മുറിവുകൾ, കാലൊക്കെ അഴുകിക്കൊണ്ടിരിക്കുന്നവർ, വിരലുകൾ ശുഷ്കിച്ചു കൊണ്ടിരിക്കുന്നവർ, വെരിക്കോസിൻ്റെ അസുഖമുള്ളവർ, കുഞ്ഞു രോഗികളായ കുഞ്ഞു പിള്ളേർ, കിടപ്പിലായവർ, കാലിറക്കാത്തവർ, കഴുത്തുറക്കാത്തവർ, മലർന്നു വീഴാത്ത കുഞ്ഞുങ്ങൾ, സംസാരിക്കാത്ത കുഞ്ഞുങ്ങൾ, പിരിപിരിപ്പുള്ള ഓട്ടിസമുള്ള സ്വഭാവം കാണിക്കുന്ന കുഞ്ഞുങ്ങൾ, എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തിൻ്റെ മഴ പെയ്യാൻ വേണ്ടി സൗഖ്യത്തിൻ്റെ മഴയ്ക്കായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, സാമ്പത്തികം ബാധ്യതയിൽ വിഷമിക്കുന്നവര്, കടമുള്ളവര്, ജപ്തി നടപടി നേരിടുന്നവര്, വരുമാന മാർഗങ്ങൾ മുട്ടിപ്പോയി കടക്കമ്പോളം അടഞ്ഞു കിടക്കുന്നവര്, വാടക ഒഴിയാത്തവര്, വാടകയ്ക്ക് സ്ഥലം അന്വേഷിച്ചിട്ട് കിട്ടാത്തവര്, സ്ഥലം വിറ്റുമാറാത്തവര്, സ്ഥലത്തിന് വഴിയില്ലാത്തവര്, പരീക്ഷാ തടസ്സങ്ങൾ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, തോറ്റുപോയിട്ട് വീണ്ടും അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ, ഇൻ്റർവ്യൂവിനെ അഭിമുഖീകരിക്കുന്നവർ, ട്രാൻസ്ഫറിന് വേണ്ടി പരിശ്രമിക്കുന്നവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന, സമാധാനമില്ലാത്തവരെ, വിവാഹ ജീവിതം ഡൈവേഴ്സിലേക്ക് നീങ്ങുന്നവരെ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവരെ, നാട്ടിലേക്ക് വരാൻ ജാമ്യം പോലും കിട്ടാതിരിക്കുന്നവരെ എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിസ്താരത്തിലിരിക്കുന്ന കേസുകൾ, വിധി പറയാൻ വച്ചിരിക്കുന്ന കേസുകൾ, ഇപ്പോഴും ജയിലിൽ ആയിരിക്കുന്നവർ, എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബാധ്യതകൾ, ജീവിതമാർഗം മുട്ടി നിൽക്കുന്നവരെ, നിങ്ങൾ സാക്ഷ്യം പറയാവുന്ന മാത്രം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിവാഹ തടസ്സമുള്ളവരെ വിവാഹ തടസ്സമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വിദേശത്ത് പോകാൻ നിൽക്കുന്നവരെ, തിരിച്ചു വന്നിട്ട് തിരിച്ചു പോകാൻ കഴിയാതെ കുടുങ്ങിപ്പോയവരെ എല്ലാവരും അങ്ങനെ തിരിച്ചു പ്രാർത്ഥിക്കും. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും യേശുക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്ന ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
എല്ലാ ജീവിത
യേശുവേ നന്ദി.
യേശുവേ
ഹല്ലേലൂയ, hallelujah,
ദുരിതങ്ങളെയും ഈ ആരാധനയിലൂടെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി കർത്താവ്, ആരാധന, ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah.
സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന്
യേശുവേ നന്ദി hallelujah,
hallelujah, hallelujah,
പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah.
Hallelujah, Hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി. ആരാധന, ആരാധന,
മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി.
ആരാധന.
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
നമുക്ക് പ്രാർത്ഥിക്കാം. മുട്ടി നിൽക്കുക.
ഒരു നിമിഷം മൗനമായിട്ട് ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒപ്പം തന്നെ ഉടമ്പടി പുതുക്കി സമർപ്പിച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ജീവിതത്തെ അലട്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ വിഷയവും ഇപ്പോൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria.